ഇന്ന് ഞാൻ ഉണ്ടാക്കിയേക്കണ ക്രീം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്ന് മുഖത്തിനൊരു തിളക്കം വരാനായിട്ടുള്ളൊരു മുഖത്ത് തേക്കുന്നൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. ആദ്യം ഞാൻ ക്രീമെന്ന് പറഞ്ഞു, ക്രീമല്ല കേട്ടോ, സോറി, പറഞ്ഞത് തെറ്റിപ്പോയതാണ്. അതിന് പ്രധാനപ്പെട്ട ആയിട്ട് വേണ്ടത് ബദാമാണ്. ബദാം കുറച്ച് നേരം വെള്ളത്തിലിട്ട് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ദാ അതിങ്ങനെ ഇരിക്കും. അതിന് കുറച്ച് പാലും കൂടെ ചേർത്ത് വേണമെങ്കിൽ ലൂസാക്കാം കേട്ടോ. ഞാൻ പക്ഷെ കാണിക്കണത് വേറൊരു രീതിയിലാണ്. നിങ്ങൾക്ക് പാല് ചേർത്ത് മുഖത്ത് തേക്കാം, അത് കൂടാതെ ഞാൻ കാണിക്കുന്ന ഈ രീതിയിലും മുഖത്ത് തേക്കാം കേട്ടോ. അപ്പോൾ ഈ ബദാം കുറച്ച് തരിയുണ്ട് അതിന്, അതുകൊണ്ടാണ് കുറേ അധികം ഇട്ട് അരയ്ക്കുമ്പോൾ മാത്രമാണ് നല്ല സ്മൂത്തായിട്ട് കിട്ടുള്ളൂ.
ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ആവശ്യമുള്ളത്ര മാത്രം ബദാം എടുക്കുക.
അപ്പോൾ അതിനൊരു സൂത്രം കാണിച്ചു തരാം.
ആവശ്യമുള്ള അരച്ച ബദാം ആവശ്യത്തിന് മാത്രം നമ്മൾ ഓരോ ദിവസം മുഖത്ത് തേക്കും.
അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഒരു അരിപ്പയ്ക്കകത്തേക്ക് വെച്ച് കുറച്ച്, ഒന്നുമില്ലെങ്കിൽ കുറച്ച് പാല് അല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അതൊന്ന് പിഴിഞ്ഞെടുക്കണം.
ബാക്കിയുള്ള നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 3-4 ദിവസം സൂക്ഷിക്കാം കേട്ടോ. എല്ലാ ദിവസവും അടുപ്പിച്ച് തേച്ചാലാണ് ഇതിന് ഗുണം കിട്ടുള്ളൂ. അപ്പൊ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ മുഖത്ത് തേക്കാനായിട്ട്. അത് കുറച്ച് കുറച്ച് വെള്ളത്തിലേക്ക് അങ്ങോട്ട് കലർത്താം.
ബദാം മിൽക്ക് എന്ന് പറയുമല്ലോ, ബദാമിൻ്റെ പാല് പോലെ തന്നെ ഇരിക്കും.
ഇതുപോലെ കലർത്തിയിട്ട് ഒന്ന് അരിച്ചെടുക്കണം.
അപ്പോൾ അതുകൊണ്ട് പാല് ചേർക്കണം എന്നില്ല, നമ്മൾ അതിന് പകരം വേറൊരു കാര്യം ചേർക്കുന്നുണ്ട്.
ഈ ബദാം മിൽക്ക്, ബദാമിന്റെ പാല് പോലത്തെ തന്നെയാണ് ബദാമിൽ നിന്ന് വരിക കേട്ടോ. അത് നമുക്ക് ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്.
അതുകൊണ്ട് പാല് ചേർക്കണം എന്ന് നിർബന്ധമില്ല.
നമ്മുടെ മുഖത്ത് തേക്കാൻ പറ്റുന്ന പാകത്തിനാണ് ഇത് നമ്മൾ അരിച്ചെടുക്കാനായിട്ട് പാടുള്ളൂ.
കുറച്ച് വെള്ളം ചേർത്തിട്ടായാലും എടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിപ്പയ്ക്കകത്ത് വെച്ച് ഒരു തുണിയിൽ കൂടി അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒട്ടും തരിയില്ലാതെ കിട്ടും. ഇതും ഡബിൾ ലെയറുള്ളൊരു അരിപ്പ ആയതുകൊണ്ട് തരിയില്ലാണ്ട് തന്നെ കിട്ടും. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് കാര്യങ്ങളും കൂടെ ഒക്കെ ചേർക്കാനുണ്ട്. അധികമൊന്നുമില്ല കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ മുഖം നല്ല ഭംഗിയാക്കി എടുക്കാനുള്ള ഒരു കാര്യമാണെന്ന് കാണിക്കണത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഒരു 3-4 ദിവസമൊക്കെ വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. ഇതൊക്കെ പതിവായി ചെയ്താൽ മാത്രമാണ് മുഖത്തിന് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ, തിളക്കമുണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ചേർക്കണത് കുറച്ച് പാൽപ്പൊടിയാണ്. അപ്പോൾ നേരത്തെ എടുത്തൊരു പാൽപ്പൊടിയുടെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് എടുക്കുകയാണ്. ഇതിൽ യോജിക്കാൻ ചേരുന്ന രീതിയിൽ, അതായത് നമ്മുടെ മുഖത്ത് ചേർന്നിരിക്കണം, അധികം വെള്ളമായിട്ട് ലൂസായി പോവാത്ത രീതിയിൽ, അളവൊന്നും പറയണില്ല. കുറച്ച് പാൽപ്പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു 1-2 സ്പൂണ് ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് അത് നമ്മുടെ മുഖത്ത് ഇരിക്കുന്ന രീതിയിലാക്കിയെടുക്കുക. 2-3 തുള്ളി പനിനീരും കൂടി ഒഴിച്ചിട്ടുണ്ട്, റോസ് വാട്ടർ അല്ലെങ്കിൽ തേൻ ഒഴിച്ചാലും മതി. ഇതിലേതെങ്കിലും രണ്ടിലൊന്ന് കേട്ടോ, തേൻ അല്ലെങ്കിൽ പനിനീര് ഒഴിക്കുക. എന്നിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. എന്നിട്ട് മുഖം നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം മുഖത്ത് തേച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ നല്ല മുഖം നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മുഖത്ത് തേക്കണത് കാണിച്ചു തരാം.
നമ്മൾ മുഖത്ത് തേക്കുന്നതിന് മുമ്പ് മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയിട്ടുണ്ടാവണം. കണ്ണട ഉണ്ടെങ്കിൽ അത് മാറ്റുക, കഴുത്തിലത്തെ മാല മാറ്റുക, പൊട്ട് മാറ്റുക കേട്ടോ. എല്ലാം മാറ്റണം. എന്നാൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ചില ആൾക്കാർ കാണാം കഴുത്തിലെ മാല കയ്യിൽ വളയൊക്കെ ഇട്ടിട്ട് കയ്യിലൊക്കെ തേക്കണ കാണാം കേട്ടോ. ആ നമ്മുടെ സാധനങ്ങളൊക്കെ ചീത്തയായി പോവില്ലേ, മാലയും വളയൊക്കെ, അതിലൊക്കെ ഇത് പറ്റിയിട്ട് പിന്നെ അതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകാൻ നിൽക്കണം. അപ്പോൾ നമ്മൾ സൗന്ദര്യം വരുത്താൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യണത്. അപ്പോൾ ആദ്യമേ കുറച്ച് സൗന്ദര്യം വേണ്ട, മാലയൊക്കെ അങ്ങോട്ട് ഊരിയിട്ട് ചെയ്യുകയാണ് നല്ലത് കണ്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് മുഖത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്തൊക്കെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എന്തൊക്കെയായിരുന്നു? ബദാമ കുറച്ച് വെള്ളത്തിൽ അരച്ച ബദാം കുറച്ച് വെള്ളത്തിൽ നമ്മൾ അരിച്ചെടുത്തത്, അല്ലെങ്കിൽ പാലിലായാലും മതി കേട്ടോ. പാലിൽ കലക്കിയിട്ടെടുത്താലും മതി, വെള്ളമാണെങ്കിലും കുഴപ്പമില്ല. നമുക്കൊന്ന് ലൂസായി കിട്ടണമല്ലോ, വെള്ളമായിട്ട് കിട്ടണ്ടേ അതിനുവേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ കുറച്ച് മിൽക്ക് പൗഡർ, പാൽപ്പൊടി, നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി എടുക്കണ പാൽപ്പൊടി. പിന്നെന്താണ്, റോസ് വാട്ടർ. റോസ് വാട്ടറിന് പകരം തേൻ ഉപയോഗിക്കുക കേട്ടോ. കഴുത്തിലൊക്കെ നന്നായിട്ട് ചെയ്യുക. നമ്മുടെ മുഖത്ത് എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ കഴുത്തിലും കൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് മുഖവും കഴുത്തും ഒരേപോലത്തെ കളറായിട്ട് കിട്ടുള്ളൂ. കുറച്ച് കഴുത്തൊക്കെ വലിപ്പമുള്ള കഴുത്തിറങ്ങിയിരിക്കുന്ന ഡ്രസ്സൊക്കെ ഇടുകയാണെങ്കിൽ ആ ഡ്രസ്സിലൊക്കെ ആവാണ്ടിരിക്കും കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ടർക്കിയോ എന്തെങ്കിലുമൊക്കെ ഇടുക. നമ്മുടെ ഇവിടെ ആവാണ്ടിരിക്കണമെങ്കിൽ വേറെ എന്തോ ഒരു സാധനം നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ, അതൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഒന്നും ഇല്ല, വേണമെങ്കിൽ ഒരെണ്ണം മേടിക്കണം എന്നൊക്കെ ഉണ്ട്. എവിടെ നിന്ന് കിട്ടുകയെന്നറിയില്ല, നോക്കട്ടെ. അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒന്നും ആരും കണ്ടിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ചുണ്ടത്തൊക്കെ തേക്കാം കേട്ടോ, കാരണം ഇത് കുഴപ്പമുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഇല്ലല്ലോ, കെമിക്കലായിട്ടൊന്നും ഇല്ല. അതുകൊണ്ട് ചുണ്ടത്തൊക്കെ തേച്ച് കൊടുക്കാം. ചുണ്ടത്ത് തേച്ചപ്പോൾ മധുരം പാൽപ്പൊടി ഉള്ളതുകൊണ്ടേ. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ഞാനങ്ങനെ മുഴുവനായിട്ടും തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് നമ്മുടെ ഈ താടി ഇങ്ങനെ ആക്കുകയാണെങ്കിൽ ഡബിൾ ചിൻ വരണത് കുറയും. നമ്മുടെ ഇവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കില്ലേ അത്. അപ്പോൾ അതങ്ങ് പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചിട്ട് പതുക്കെ മസാജൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം കണ്ടോ, ഇത്രയൊക്കെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ഇരിക്കുക. അതിന് ശേഷം വാഷ് ചെയ്യുക. പതിവായി ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രമാണ് നമുക്കിതിന് ഗുണം കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്കൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഇത് ഞാനൊരു 15 മിനിറ്റ് കൊണ്ട് കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പം നിങ്ങളെല്ലാവരും ഈ ക്രീം ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഉണ്ടാക്കി നോക്കണം. ഞാൻ മുഖം കഴുകിയതിന് ശേഷം വന്നിട്ടുണ്ട്. ഞാൻ ഒരു പൊട്ട് തൊട്ടിട്ടുണ്ട്, ഇവിടെ കുങ്കുമം തൊട്ടിട്ടുണ്ട്, ഒരു ഇത്തിരി ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. മുഖത്ത് വേറെ ഒന്നും തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ക്രീം പതിവായി ഉപയോഗിക്കുകയാണെങ്കിൽ മുഖത്തിന് നല്ല ഗ്ലേസിങ്, മുഖം നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇതെല്ലാവരും അപ്പോൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. കണ്ടോ, മുഖം നന്നായിട്ടിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക, എന്നാൽ മാത്രമാണ് എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക എന്നെ. കുറച്ച് വീഡിയോകളൊക്കെ കുറച്ചധികം പേര് കണ്ടിരുന്നു, അതിനുശേഷം ആരും കാണണില്ല. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് എൻ്റെ ഒരു യാത്ര മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അത് ശരിയായ രീതിയിലൊന്ന് എത്തിച്ചേരാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നേ വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. എന്താ പിന്നെ അപ്പോൾ വേറൊന്നും പറയാനില്ല. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ മാത്രമല്ല, ഇതുപോലെ യൂട്യൂബിൽ കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. എല്ലാവർക്കും ടാറ്റാ.